കെ-റെയിൽ പദ്ധതി ഉപേക്ഷിക്കണം. UDF government അധികാരത്തിൽ വരികയാണെങ്കിൽ കെ-റെയിൽ പദ്ധതി ഉപേക്ഷിക്കും.
UDF അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന് MM Hassan.
ഞങ്ങൾ UDF ഇവിടെ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ ഈ 4 മിഷനുകൾ ഞങ്ങൾ പിരിച്ചുവിടും.
UDF അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടുമെന്ന് പ്രതിപക്ഷ നേതാവ് Ramesh chennithala.
UDF അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് നമ്മൾ പിരിച്ചുവിടുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ലൈഫ് മാത്രമാക്കണ്ട, നമ്മുടെ കുടുംബശ്രീയും പിരിച്ചുവിടണം നേതാവേ.
കൂട്ടത്തിൽ നമ്മുടെ സർക്കാർ ആശുപത്രിയില്ലേ, അതും പഴയ പോലെ ആക്കണം.
ഇനി സ്കൂളുകളുണ്ടല്ലോ, ആ പണിത് വെച്ച കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കളയണം നേതാവേ.
പിന്നെ റേഷൻ കടകളിലെ കിറ്റില്ലേ, ആ കിറ്റ് ഉൾപ്പെടെ പരമാവധി സാധനങ്ങളും കുറയ്ക്കണം.
നമ്മുടെ നാട്ടിലുള്ള മികച്ച റോഡുകളൊക്കെ ഉണ്ടല്ലോ, കുണ്ടും കുഴിയാക്കണം പഴയ പോലെ.
പിന്നെ ഈ ലാഭത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതൊക്കെ പഴയ പോലെ ആക്കണം. മൊത്തം കുത്തുവാള എടുപ്പിക്കണം.
പിന്നെ മറ്റേ ക്ഷേമ പെൻഷനില്ലേ, അത് വെട്ടി കുറച്ചങ്ങ് കുടിശ്ശികയാക്കണം.
പാഠപുസ്തകങ്ങളൊക്കെ ഇത്തവണ നേരത്തെ വന്നല്ലോ, ഇനി അച്ചടിയൊക്കെ വൈകിപ്പിച്ച് വിദ്യാഭ്യാസ രംഗം കൂടെ കൊളം തോണ്ടണം.
ആ 2.5 ലക്ഷം വീടില്ലേ, അതും കൂടെ പൊളിച്ചു കളയണമെന്ന് പറയണം സാറേ.
പിന്നെ KSRTC പെൻഷനില്ലേ, അതും പഴയ പോലെ കടത്തിലാക്കണം.
ചുരുക്കി പറഞ്ഞാൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് ഗുണമുള്ള ഒരു പരിപാടി വെച്ചുറപ്പിക്കരുത്.
ഹസൻ സാറേ, ഇതൊന്നും ഞങ്ങൾ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞ നട്ടപ്രാന്തിന് നാട്ടാരുടെ മറുപടിയാണ്.